ആനയും അമ്പാരിയൊക്കെ വരുന്നുണ്ട് ചിലയിടത്ത്. അതിൽ പെട്ടതാണ് പുതിയങ്ങാടി നേർച്ച. കൊണ്ടോട്ടിയൊന്നും ആനയൊന്നും ഉണ്ടാകാറില്ല, മമ്പാട്ടും ഉണ്ടാകാറില്ല, ആന അതൊന്നും ഉണ്ടാവാറില്ല. ഇവിടെ സത്യക്കുടം ചൂടിങ്ങനെ പോവുള്ളൂ. അമ്പാരി പറഞ്ഞ് സത്യക്കുട ചൂടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണതാണ് ഇവിടുത്തെ അമ്പാരി. ആനപ്പുറത്തുള്ള ആ രാജകീയ നിലയല്ല. അപ്പം ആ രീതിയിലുള്ള ആഘോഷങ്ങളിൽ ആനയെ പങ്കെടുപ്പിക്കുന്നത് ഉത്സവത്തിൽ കാണാൻ ചന്തമുള്ള ഒരു ജീവി എന്നുള്ള നിലക്കാണ്. അതിന് പ്രത്യേകം ഇങ്ങനെ തുമ്പിക്കൊണ്ട രാട്ടനും പിടിച്ചലും ഒക്കെ ഉണ്ടാവുമ്പോൾ അതൊക്കെ ഒന്ന് കാണാനും പിടിച്ചാനും ഒക്കെ ആൾക്കാർ ഒരു സന്തോഷമാണ്. അപ്പം കാണാൻ സന്തോഷമുള്ള ആനയും അമ്പാരിയും വന്നത് കൊണ്ടായിട്ട് അത് മതപരമായി നിഷിദ്ധമല്ല, അതിലൊരു കുഴപ്പമില്ല. പിന്നെ ഉപദ്രവകാരിയാകുക എന്ന് പറഞ്ഞാൽ മനുഷ്യനതിനെ ഉപദ്രവിക്കുമ്പോഴാണ് ഉപദ്രവിക്കുക, അല്ലാതെ ആ ജീവി അങ്ങനെ ഉപദ്രവിക്കില്ല. പുസ്തകത്തിൽ ആന ഉപദ്രവകാരിയല്ല. അതിനങ്ങോട്ട് ഉപദ്രവിച്ചാൽ ബരലെടുത്തിട്ടൊന്നായിട്ട് ഒന്ന് ദേഷ്യം പിടിച്ചാലേ അത് ചെയ്യുള്ളൂ, എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തത് ചെയ്താൽ. അപ്പം സാധാരണ മറ്റേത് മൃഗത്തെ അവിടെ കൊണ്ടുവരാൻ കാലിനെ കൊണ്ടുവന്നാൽ പറ്റുമോ? വേറെ ഏതെങ്കിലും മൃഗത്തെ അവിടെ കൊണ്ടുവരാൻ പറ്റുമോ? അപ്പം ഇതിന് പറ്റിയ സമാധാനപരമായിട്ട് ഈ ആഘോഷത്തിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു മൃഗം ആന തന്നെ ആയതുകൊണ്ടാണ് നമ്മളെ നേർച്ചക്കും ഹിന്ദുക്കളുടെ ഉത്സവത്തിനെന്ന പോലെ ആന വന്നത്. ഹിന്ദുക്കളുടെ ഉത്സവത്തിൻ്റെ ആനയാണ്, അതുകൊണ്ട് നേർച്ചക്ക് പറ്റൂല എന്നറിയുന്ന ഒരു നിയമം ഇസ്ലാമികമല്ല. അങ്ങനത്തെ ഒരു ഇസ്ലാമിൽ പറയാൻ പറ്റില്ല. കാണാൻ ചന്തത്തിന് വേണ്ടി ആനയെ ആഘോഷപൂർവ്വം എഴുന്നള്ളിക്കുക എന്ന് പറയുന്നതും അനിസ്ലാമികമല്ല, അത് ഇസ്ലാമിന് വിരുദ്ധമല്ല, നിഷിദ്ധമല്ല. കാണാൻ ചന്തമുള്ള അങ്ങനത്തെ സംഗതികളൊക്കെ പറ്റും. അപ്പം ആ രീതിയിൽ അതുമാത്രമായൊരു നിഷിദ്ധം എന്ന് പറയാനില്ല.
എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഒരു പുരോഹിതന്റെ ന്യായീകരണമാണ്. ആന എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ചന്തമുള്ള ജീവിയാണ്, അതുകൊണ്ട് അത് മതപരമായി നിഷിദ്ധമൊന്നുമല്ല. പിന്നെ ആന ആരെയും ഉപദ്രവിക്കൂല എന്നാ പറയുന്നത്. ഇയാൾ ഏത് ലോകത്താ ജീവിക്കുന്നത് എന്നറിയില്ല. എന്നിട്ട് ഇയാൾ പറയണ ആനയല്ലാതെ വേറെ ഇതിന് പറ്റിയ വേറൊരു മൃഗവും ഇല്ല, അതുകൊണ്ട് ആനയെ എഴുന്നള്ളിക്കുന്നത് അനിസ്ലാമികമൊന്നുമല്ല, എല്ലാവരും ആനയെ കൊണ്ടുവന്നോളിന്നാ പറയുന്നത്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ ആശയധാരയിലുള്ളവരാണ് ഈ ന്യായീകരണം കൊടുക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ടാണ് കമ്മിറ്റിക്കാര് ഈ നേർച്ചകളിലേക്ക് ആനയെ കൊണ്ടുവരുന്നത്. നിഷേധിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അപ്പൊ ആരെയാണ് ആദ്യം കളറാക്കേണ്ടത് സുഹരി? ഈ പാവം കമ്മിറ്റിക്കാരാണോ? ജാഹിലീങ്ങളായ കമ്മിറ്റിക്കാരെയാണോ ആദ്യം കളറാക്കേണ്ടത്? അതല്ല, ഈ ഫത്വ കൊടുക്കുന്ന നിങ്ങളടക്കം ഇതിനെ ന്യായീകരിച്ച് ഇതിനെ എല്ലാ നിലക്കുള്ള വൈജ്ഞാനിക സപ്പോർട്ടും കൊടുക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെയല്ലേ സത്യത്തിൽ ആദ്യം ആന കളറാക്കേണ്ടത്? അപ്പൊ ഇതിനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെയും ഇവിടെയും പറഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല. ഇതിന് എല്ലാ നിലക്കുള്ള സപ്പോർട്ടും കൊടുക്കുന്നത് സമസ്തക്കാർ തന്നെയാണ്. ഈ ദുരന്തങ്ങളുടെയൊക്കെ പാപഭാരം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതൊക്കെ നാട്ടിൽ നിന്ന് നാട് നീങ്ങണമെങ്കിൽ സർക്കാർ ഉദ്ദേശിച്ചതുകൊണ്ടൊന്നും നടക്കൂല. മറിച്ച് നിങ്ങൾ തന്നെ തീരുമാനിക്കണം, സമസ്ത തന്നെ പ്രമേയം ഇറക്കണം. ഈ ജാറവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അനാചാരങ്ങൾ മുഴുവനും അനിസ്ലാമികമാണ്. അതിന് ഇസ്ലാമുമായി യാതൊരു